ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എന്നത്തെയും പോലെ ഇന്നും കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയ്ക്ക് പോകുന്നതിന് മുൻപ് ആദ്യമേ പറയട്ടെ, ഈ ജോബുകളൊന്നും തന്നെ നമ്മൾ നേരിട്ട് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ജോലിയെക്കുറിച്ച് നല്ല രീതിയിൽ അന്വേഷിക്കാൻ നിങ്ങളാരും മറക്കരുത്. അപ്പോൾ ഫസ്റ്റ് ജോബ് വന്നിട്ട് അമ്മയും കുഞ്ഞും മാത്രമുള്ള വീട്ടിലേക്ക് ജോലിക്ക് സ്ത്രീ ആവശ്യമുണ്ട്. വയസ്സ് അൻപത് താഴെയായിരിക്കണം. ശമ്പളം വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. നെക്സ്റ്റ് ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിലേക്ക് ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റൻറ്റ് വേക്കൻസി എന്നുള്ളത്. ഹോട്ടലിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എറണാകുളത്തെ തൃപ്പൂണിത്തറ ഓഫീസിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സെക്യൂരിറ്റി മെയിൽ സ്റ്റാഫ്, ഏജ് വരുന്നത് നാൽപ്പത്തി അഞ്ച് എബോവ്. എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. സാലറി ഇരുപതിനായിരം plus P F. Contact number താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് വിളിക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഫീമെയിൽ ഓഫീസ് സ്റ്റാഫ് ടെലികോളർ മൂന്ന് വേക്കൻസിയാണുള്ളത്. നിയർ കാക്കനാട്. പ്ലസ് ടു ഡിഗ്രിയാണ് യോഗ്യത. സാലറി വരുന്നത് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ പ്ലസ് ഇൻസെൻറ്റീവ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സ്ത്രീകൾക്കാണ്. അമ്പത് വയസ്സ് വരെയാണ് പ്രായം പറയുന്നത്. ശമ്പളം പതിമൂവായിരം plus P F, E S I ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. സമയം വരുന്നത് എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ്. കടവന്ത്ര എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് ഒരു പ്രീ സ്കൂൾ ടീച്ചറിനെ ആവശ്യമുണ്ട്. രാവിലെ എട്ടര മുതൽ പന്ത്രണ്ടര വരെ മാത്രമാണ് ടൈം വരുന്നത്. കലൂരാണ് ലൊക്കേഷൻ. അയ്യായിരം രൂപയാണ് സാലറി. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.